സി അച്യുതമേനോൻ കേരളം കണ്ട ഏറ്റവും ശക്തനും ക്രാന്തദർശിയുമായ ഭരണാധികാരിയായിരുന്നുവെന്ന് സിപിഐ ദേശീയ കൺട്രോൾ കമ്മീഷൻ സെക്രട്ടറിയും സ്മൃതിയാത്രാ ഡയറക്ടറുമായ സത്യൻ മൊകേരി. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പ്രതിമ തലസ്ഥാന നഗരിയിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വൈക്കത്ത് എത്തിച്ചേർന്ന സ്മൃതിയാത്രയ്ക്ക് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ഐക്യമുന്നണിയെ, അതിന് നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ എങ്ങനെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാം, ജനോപകാരപ്രദമായി പദ്ധതികളുമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തെളിയിച്ചത് അച്യുതമേനോൻ. അച്യുതമേനോൻ ഏറെ വിനയമുള്ള ആളായിരുന്നു. എത്ര ശക്തമായ വിമർശനങ്ങൾ വരുമ്പോൾ, എത്ര എതിർപ്പുകൾ വരുമ്പോഴും പ്രതിഷേധങ്ങൾ വരുമ്പോഴും അത് കേൾക്കാനും എന്താണ് വിമർശനമെന്ന് ശ്രദ്ധിക്കാനും സഹിഷ്ണുതയോടുകൂടി വിനയത്തോടുകൂടി ആ വിഷയങ്ങൾ കേട്ട് പരിഹാരം കാണാൻ കഴിയുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ അച്യുതമേനോൻ ശ്രമിച്ചു.
ആധുനിക കേരളത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി നിലനിൽക്കുന്ന ഒട്ടുമിക്ക പൊതുമേഖലാ സ്ഥാപനങ്ങളും അച്യുതമേനോൻ എന്ന മികച്ച ഭരണാധികാരിയുടെ ഭരണ നൈപുണ്യത്തിൽ രൂപം കൊണ്ടവയാണെന്നും സത്യൻ മൊകേരി കൂട്ടിച്ചേർത്തു. വൈക്കം ബോട്ട് ജെട്ടി മൈതാനിയിൽ നടന്ന സമ്മേളനത്തിൽ സി കെ ആശ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രൻ, അംഗങ്ങളായ E S Bijimol, T V Balan, T T Jismon, P Kabir, CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആർ രാജേന്ദ്രൻ, സി കെ ശശിധരൻ, ജില്ലാ സെക്രട്ടറി വി ബി ബിനു, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ John V Joseph, Mohanan Chennamkulam, plantation corporation chairman O P A Salam, T N Rameshan, K Ajith, P Trigunasen ഉൾപ്പെടെ നേതാക്കൾ സംസാരിച്ചു.
ദേശീയ കൗൺസിൽ ഇപ്പോൾ ചേർന്നു. 4-5 ദിവസം എക്സിക്യൂട്ടീവ് കൗൺസിൽ. ആ യോഗത്തിലൊക്കെ ചർച്ച ചെയ്തത് രാഷ്ട്രീയമായ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് തന്നെ ചർച്ച ചെയ്തു. പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ, പാർട്ടിയുടെ എല്ലാ സംസ്ഥാന ജില്ലാ കൗൺസിലുകൾ, എല്ലാ കമ്മിറ്റികൾ എല്ലാം ചേർന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ അതിൻ്റെ രാഷ്ട്രീയമായ കാര്യങ്ങൾ, ദേശീയ അടിസ്ഥാനത്തിൽ ബിജെപിയെ വലിയ തോതിൽ ബിജെപി അല്ലെങ്കിൽ എൻഡിഎ അതിൻ്റെ കക്ഷികളെ അവരുടെ കണക്കൂട്ടലൊക്കെ തെറ്റിപ്പിക്കുന്ന വിധത്തിൽ ഒരു വലിയ ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും.
ഭേദഗതി ചെയ്യണം. അതാ ഭൂപരിഷ്കരണ നിയമം. ഒരു സമരം ചെയ്യുക മാത്രമല്ല, അദ്ദേഹം രണ്ടോളം കാൽനട ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് വിഷയങ്ങളിലാണ്. ഒന്ന്, ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭാഗം ആളുകൾക്കും ആരാധിക്കാൻ അവസരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ കാൽനട ജാഥ. മറ്റൊന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ഉച്ചനീചത്വങ്ങൾക്കെതിരെ ശക്തമായ ഒരു പോരാളി എന്നുള്ള നിലയിൽ നടത്തിയ ജാഥകൾ.
നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ.
സമ്മേളനത്തിന് മുന്നോടിയായി വൈക്കം ഇപ്റ്റയുടെ വയലാർ ഗാനസന്ധ്യ അരങ്ങേറി. ജില്ലാ അതിർത്തിയായ അംബിക മാർക്കറ്റിൽ എത്തിച്ചേർന്ന യാത്രയെ ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ച് വൈക്കം കച്ചേരിക്കവലയിൽ എത്തിച്ച് ജാഥയെ അവിടെ നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനമായി സമ്മേളന നഗരിയായ ബോട്ടുജെട്ടി മൈതാനിയിലേക്ക് ആനയിച്ചു.
വൈക്കത്ത് സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ ഇന്ത്യയിൽ ആദ്യമായി പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച ഉൽപ്പതിഷ്ണുക്കളായ ജനങ്ങളുടെ കേന്ദ്രമാണ് വൈക്കം എന്നുള്ളത് വൈക്കത്ത് ജനിച്ച നമുക്ക് ഓരോരുത്തർക്കും അഭിമാനകരമായ കാര്യമാണ്.
V Vision News, Vaikom.